സംസ്ഥാനത്ത് എലിപ്പനി ആശങ്ക വർദ്ധിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എലിപ്പനി ബാധിച്ച് മരിച്ചത് 5 പേരാണ്. തിരുവനന്തപുരത്തും വയനാട്ടിലും 2 പേർ വീതവും കോഴിക്കോട് ജില്ലയിൽ ഒരാളുമാണ് മരിച്ചത്. സംസ്ഥാനത്ത് ഈ വർഷം ഏറ്റവും അധികം ആളുകൾ മരിച്ചത് എലിപ്പനി ബാധിച്ചെന്നും ആരോഗ്യവകുപ്പിന്റെ കണക്ക്. 221 പേരാണ് ഈ വർഷം രോഗം ബാധിച്ച് മരിച്ചത്. സാന്ത്വന സാജു നൽകും വിശദാംശങ്ങൾ. സാന്ത്വന, കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്, ആശങ്കയുളവാക്കുന്ന കാര്യങ്ങളാണ്. ഈ രോഗപ്രതിരോധത്തിനുള്ള പ്രാഥമിക ഘട്ടത്തിലേക്കും നിർദ്ദേശങ്ങളിലേക്കുമൊക്കെ ആരോഗ്യവകുപ്പ് കടന്നിട്ടുണ്ടോ?
ആര്യ, സംസ്ഥാനത്ത് ഈ വർഷത്തെ എലിപ്പനിയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആശങ്കപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ആദ്യഘട്ടം മുതൽക്ക് തന്നെ നിരവധി ആളുകൾക്കാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ എലിപ്പനി ബാധിക്കുകയും അതുപോലെ തന്നെ എലിപ്പനി ബാധിച്ച് മരിക്കുന്ന ആളുകളുടെ എണ്ണവും ക്രമാതീതമായി ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം സംസ്ഥാനത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം, അതായത് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കണക്കുകൾ നോക്കിയാൽ ഏറ്റവും അധികം ആളുകൾ മരിച്ചിട്ടുള്ളത് എലിപ്പനി ബാധിച്ചാണ് എന്നുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മാത്രവുമല്ല, ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം 5 പേര് എലിപ്പനി ബാധിച്ച് മരിച്ചിട്ടുണ്ട് എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അത് വയനാട് 2 പേരും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ 2 പേരും കോഴിക്കോട് ഒരാളുമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മരിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ വർഷത്തെ ആകെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 221 പേരാണ് സംസ്ഥാനത്ത് എലിപ്പനി ബാധയെ തുടർന്ന് മരിച്ചിരിക്കുന്നത്. 3000-ലധികം ആളുകൾക്ക് സംസ്ഥാനത്ത് ഇത്തവണ എലിപ്പനി ബാധയെ തുടർന്ന് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ആദ്യഘട്ടം മുതൽക്ക് തന്നെ ഈ എലിപ്പനിയും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തവുമാണ് സംസ്ഥാനത്ത് വളരെയധികം കൂടി നിന്നിരുന്നത്. ഈ രണ്ടാമതായി ഏറ്റവും അധികം ആളുകൾ മരിച്ചിരിക്കുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചാണ്. ഈ വർഷം മാത്രം 66 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. പക്ഷേ മഞ്ഞപ്പിത്തം രോഗം സ്ഥിരീകരിച്ചത് ഏതാണ്ട് 11,000-ലധികം ആളുകളുണ്ട് എന്ന് കൂടി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ ഈ ആരോഗ്യ വിദഗ്ധരും മറ്റും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഈ മലിന ജലം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം തന്നെയാണ്, മാലിന്യ പ്രശ്നം തന്നെയാണ് ഇത്തരത്തിൽ രോഗവ്യാപനം. പ്രത്യേകിച്ച് ഇത് എലിപ്പനിയും മഞ്ഞപ്പിത്തവും മാത്രമല്ല, ഈ പകർച്ചവ്യാധികളൊക്കെ ഇത്തരത്തിൽ പകരാനുള്ള കാരണം ഈ മലിന ജലത്തിന്റെ ഒരു സാന്നിധ്യം തന്നെയാണ് എന്നാണ്. കാരണം പണ്ടൊക്കെ ഈ കിണറ്റിലെ വെള്ളം നല്ല വെള്ളമാണെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പല കിണറുകളിലെയും വെള്ളം പരിശോധിക്കുമ്പോൾ ഈക്കോളി കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യം പല കിണറുകളിലെ കേരളത്തിൽ കണ്ടുവരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ആരോഗ്യ വിദഗ്ധരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത്തരം വെള്ളം, അത് ഈ മലിന ജലം, പ്രത്യേകിച്ച് ഈ കക്കൂസ് മാലിന്യത്തിന്റെ കൃത്യമായ ഒരു സംസ്കരണമൊന്നും ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഈ രോഗം ഇത്തരത്തിൽ കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ അസുഖം കണ്ടെത്തുകയാണെങ്കിൽ, ഇപ്പോൾ പനിയാണെങ്കിലും ചുമയാണെങ്കിലും ഏത് തരത്തിലുള്ള ഒരു സംശയം തോന്നുകയാണെങ്കിലും സ്വയം ചികിത്സിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ആരോഗ്യ വിദഗ്ധരെ കണ്ടതിന് വേണ്ടിയുള്ള ചികിത്സ നടത്തണമെന്നുള്ള കാര്യം തന്നെയാണ് ആരോഗ്യവകുപ്പും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആര്യ.
ഓക്കെ, ഒരാഴ്ചക്കിടെ എലിപ്പനി ബാധിച്ച് മരിച്ചത് 5 പേരാണ്. സാന്ത്വന സജുവാണ് വിവരങ്ങൾ നൽകിയത്.